ശോ, ഹരി പറഞ്ഞ ഓരോ കാര്യങ്ങൾ കേട്ടിട്ട് ടെൻഷനാവുന്നു.
ടെൻഷനായിട്ട് എന്താ കാര്യം? ജോൾസിനെ കണ്ടെന്തെങ്കിലും പരിഹാരം ഉണ്ടോന്ന് നോക്കാൻ പറ.
ഞാനത് പറഞ്ഞു.
ഞാനൊരു കാര്യത്തിന് ജോൾസിനെ കാണാൻ പോയാ അത് ഭയങ്കര കുറ്റമായി. ഇപ്പൊ കണ്ടോ, ജോൾസിൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ സംഭവിച്ചതുണ്ടോ?
അതെന്തോ ചക്ക വീണ് മുയല് ചത്തു എന്ന് പറയുന്ന പോലെ സംഭവിച്ചതായിക്കൂടെ?
ഇത് ചക്കയും മാങ്ങയും വീണതൊന്നും അല്ല, അവര് ശരിക്കും കണക്കുകൂട്ടി പറഞ്ഞത് തന്നെ. ഇതെല്ലാം കൂടി മായ എങ്ങനെ സഹിക്കുവാവോ?
ഭഗവാൻ എന്തെങ്കിലും ഒരു വഴി കാണിക്കാതിരിക്കില്ലല്ലോ.
എല്ലാം നിങ്ങളുടെ കാർന്നോന്മാരുടെ കുഴപ്പാ.
നീ എന്തിനാ തന്നെ മരിച്ചുപോയ കാരണവന്മാരെ പഴിക്കുന്നേ?
വച്ച് പൂജിച്ചിരുന്ന പരദേവതയെ കളഞ്ഞ തറവാടാ. അവിടുത്തെ ഒരാൾക്കെങ്കിലും സമാധാനത്തോടെ ജീവിക്കാൻ കഴിയുന്നുണ്ടോ? എന്താ ഒന്നും പറയുന്നില്ലേ?
ഞാൻ എന്ത് പറയാനാ? മുത്തശ്ശൻ അന്ന് തറവാട് ക്ഷേത്രം ഏറ്റെടുത്തിരുന്നെങ്കിൽ ഇപ്പൊ ഞാനായിരുന്നു അവിടെ പൂജ ചെയ്യേണ്ട ആള്.
ഹാ, അത് പേടിച്ചിട്ട് ഭഗവാൻ തന്നെ ഇറങ്ങിപ്പോയതായിരിക്കും. ഈ ലോകത്ത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിനൊരു പരിഹാരം ഉണ്ടെന്നല്ലേ പറയാറ്? അന്ന് തറവാട്ടിലെ വിഗ്രഹം കാണാതെ പോയപ്പോ അവിടെ ഉള്ളവർക്ക് പ്രശ്നം വെച്ച് പരദേവത ശക്തിയെ മറ്റൊരു വിഗ്രഹത്തിലാക്കി പൂജിച്ചുകൂടായിരുന്നോ?
അതിനെന്തൊക്കെയോ തടസ്സങ്ങളുണ്ടായിരുന്നു.
എന്ത് തടസ്സം?
അവിടെ ഉണ്ടായിരുന്ന വിഗ്രഹം കുറേ തലമുറകൾക്ക് മുൻപ് ഒരു കാരണവർക്ക് ദ്വാരകയിലുള്ള ഗുരുനാഥൻ കൊടുത്തതാ. അതുകൊണ്ടാ പകരം ഒന്ന് പ്രതിഷ്ഠിക്കാൻ ആരും തയ്യാറാവാത്തെ.
എന്നാലും ഒരു സങ്കല്പത്തിലെങ്കിലും പൂജ മുടക്കാതിരിക്കായിരുന്നു. ഇത്രയും തകർന്നു പോവില്ലായിരുന്നു.
അമ്മയുടെ പൂജയും ഭക്തിയൊക്കെ കൊണ്ടാ നമ്മളൊക്കെ ഒരു കുഴപ്പമില്ലാതെ കഴിഞ്ഞു പോകുന്നത്.
ആഹാ, അപ്പൊ ഞാനോ? ഞാൻ നമ്മുടെ കുടുംബത്തിന് വേണ്ടി പൂജയും വഴിപാടുകളൊക്കെ കഴിച്ചു നടക്കുന്നത് നിങ്ങൾ കാണുന്നില്ലേ?
ഉണ്ട്,
പിന്നെ അമ്മയുടെ പ്രാർത്ഥന കൊണ്ടാ ജീവിച്ചു പോന്നേന്ന് പറഞ്ഞ എന്താ?
അതുമുണ്ട് എന്നേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ. സത്യം പറഞ്ഞാ ശരിക്കും നിന്റെ പ്രാർത്ഥന തന്നെയാണ് മെയിൻ. അത് ഞാനിനി പ്രത്യേകിച്ച് പറയണ്ടല്ലോ എന്ന് ഓർത്ത് പറയാതിരുന്നതാ.
നിങ്ങളെ ശരിക്കും ഓന്താ. നിൽക്കണ നിൽപ്പിൽ നിറം മാറും. ആണുങ്ങളായാലേ ഒരു നിലപാട് വേണം, പറഞ്ഞതിൽ ഉറച്ചു നിൽക്കണം. ഇനി സത്യം പറ, അമ്മയുടെ കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ എന്നെ ഓർക്കെങ്കിലും ചെയ്തായിരുന്നോ?
ഇതെന്നെ കൊല്ലാനുള്ള ചോദ്യമാണല്ലോ.
മനോചേട്ടാ, ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? എന്നെ ഓർത്തായിരുന്നോ?
ഓർത്തായിരുന്നു, മനസ്സിലുണ്ടായിരുന്നു. നീ മാത്രമേ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. സത്യം.
എന്നാ നിങ്ങൾക്ക് കൊള്ളാം.
വെണ്ടയ്ക്ക കട്ട് ചെയ്തിട്ട് ക്യാരറ്റ് കട്ട് ചെയ്യേ.
എന്റെ കൃഷ്ണ, ഒരുപാട് പ്രതീക്ഷ തന്നിട്ട് ഞങ്ങളെ വലിയൊരു സങ്കടക്കടലിൽ ആഴ്ത്തല്ലേ?
ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഒരു കുഞ്ഞിന് വേണ്ടിയാ. ഞാൻ മരിച്ചാലും എന്റെ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ഞാൻ സമ്മതിക്കില്ല.
സാഹചര്യം മനസ്സിലാക്കാതെ നീ സംസാരിക്കാതെ മായേ. ഡോക്ടർ പറഞ്ഞത് താനും കേട്ടതല്ലേ?
ആര് പറഞ്ഞത് കേട്ടാലും ഞാൻ സമ്മതിക്കില്ല ഹരിയേട്ടാ. എന്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ആരും എന്നെ നിർബന്ധിക്കരുത്. എന്റെ തീരുമാനത്തിനെതിരെ നിൽക്കരുത്. എല്ലാരും കൂടി എന്നെ ഒറ്റപ്പെടുത്തിയ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയെന്ന് വരില്ല.
മോനെ, രാവിലെ മനോജ് എന്നെ വിളിച്ചിരുന്നു. ഞാൻ ആ കാര്യം പറയാൻ വന്നപ്പോഴാ മായയ്ക്ക് വല്ലാതെ വന്ന് നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയത്.
മനോജ് എന്തിനാ വിളിച്ചത്?
മായ ഗർഭിണിയായ സമയത്ത് മനോജും ധന്യയും ഒരു ജ്യോത്സ്യനെ കാണാൻ പോയത് ഹരി ഓർക്കുന്നില്ലേ?
ഉണ്ട്.
അദ്ദേഹം അന്ന് മായയുടെ ഗൃഹനില പരിശോധിച്ച ശേഷം ഇങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടാവുമെന്ന് പറഞ്ഞിരുന്നു.
എന്നിട്ടാരും നമ്മളെ അറിയിച്ചില്ലല്ലോ. ഡോക്ടറും ജ്യോത്സ്യരും ഒരേ കാര്യം തന്നെ പറയുമ്പോൾ നമ്മളത് സീരിയസ് ആയിട്ട് കാണണം.
അതെ, മോനൊന്ന് ജ്യോത്സ്യനെ കണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടോന്ന് നോക്കണം. മായ ഇങ്ങനെ ഒന്നിനും സമ്മതിക്കാതെ നിന്നാ നമ്മൾ എന്തു ചെയ്യും? എല്ലാം കൂടി കേട്ടിട്ട് എനിക്ക് കൈയും കാലും തളരുന്നു. അവളെ ആശ്വസിപ്പിക്കാനുള്ള മനധൈര്യം എനിക്കില്ല. ഈ ചക്രവ്യൂഹത്തിൽ നിന്ന് അവളെ രക്ഷിക്കാൻ ഭഗവാന് മാത്രമേ സാധിക്കൂ.
നാളെ തന്നെ ഞാൻ ജ്യോത്സ്യനെ പോയി കാണാം. എന്തെങ്കിലും ഒരു പരിഹാരം അദ്ദേഹം പറയാതിരിക്കില്ല. അമ്മേ, ഈ ഒരു സമയത്ത് അമ്മ ഇങ്ങനെ തളരരുത്. മായയെ ആശ്വസിപ്പിക്കേണ്ടത് അമ്മയാ.
ചെല്ലേ മോൻ, ചെന്ന് അവളെ ഒന്ന് ആശ്വസിപ്പിക്കേ.
ആ.
എന്റെ ഭഗവാനെ, എന്റെ മോളെയും കുഞ്ഞിനെയും കാത്തിരക്ഷിക്കണേ.